ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പോൾ ഇന്ന് Thaimas കിച്ചണുണ്ട്, എല്ലാവരും വന്നോളി. അപ്പോൾ ഇന്ന് Thaimas കിച്ചണിലെ ഒരു വെറൈറ്റി രാവിലെ തൊട്ടും രാത്രി വരെയുള്ള ഒരു ഫുഡിൻ്റെ വ്ളോഗുമായാണ് ഞാൻ വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പോൾ ഇതിൻ്റെ കുറച്ചൊക്കെ റെസിപ്പി ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാൻ മുഴുവനായി കാണുക. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ രാവിലെ ഞാൻ ഓട്ടടയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിനുള്ള മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം രാത്രി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ച പച്ചരിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പഴകിയ ചോറും അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും ഉപ്പും ചേർത്ത് അരച്ചെടുത്തതാണ്. അത് ഓട് ചൂടായി വന്നിട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നമ്മൾ ഓട് മാവ് ഒഴിച്ച് കൊടുത്ത് പിന്നെ കുറച്ചൊരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട്, 2 മിനിറ്റല്ല, ഒരു 2 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ അത് മൂടി വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കട്ടൻ കാപ്പി ഉണ്ടാക്കി. കട്ടൻ കാപ്പിയാണ് ഞങ്ങൾ രാവിലെ കഴിക്കാറ്. അപ്പോൾ ഞങ്ങൾ ചായ ഒന്നും കഴിക്കാറില്ല. അപ്പോൾ കട്ടൻ കാപ്പിയാണ് കഴിക്കാറ്. അപ്പോൾ അത് ഓട്ടട നല്ല സോഫ്റ്റായ നല്ലൊരു അടിപൊളി ഓട്ടട റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ എല്ലാം വീഡിയോ എല്ലാം ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ച് ഞാൻ ഓട്ടട ഉണ്ടാക്കുന്ന വീഡിയോ മാത്രം ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ബറാത്ത് ദിവസമല്ലേ, അപ്പോൾ അത് ഞാൻ വിചാരിച്ചു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അത് നമ്മുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ അങ്ങനെ എടുത്തത്. അങ്ങനെ അത് ഓട്ടടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ രാത്രിയിലത്തെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ കടലക്കും അതുപോലെ ഉരുളക്കിഴങ്ങും വെച്ചുണ്ടാക്കിയ തേങ്ങ അരച്ച് വെച്ചുണ്ടാക്കിയ കറിയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അതാണ് ഞങ്ങൾ രാവിലത്തെ ഓട്ടടയ്ക്ക് ഉപയോഗിച്ചത്. അത് നല്ല തേങ്ങ അരച്ച കറിയും അതേപോലെ തന്നെ ഓട്ടടയും കഴിക്കാൻ നല്ല ടേസ്റ്റിയായിരുന്നു. അതുകൊണ്ടാണ് രാവിലെ ഇങ്ങനെ കടലക്കറിയും ഓട്ടടയും ഉണ്ടാക്കിയത്. അങ്ങനെ അതാ കടലക്കറി ഓട്ടടയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് കഴിക്കാമെന്ന് രാവിലത്തെ ചായ കുടിക്കാമെന്നാണ് ഞാൻ. അപ്പോൾ അതിന് ശേഷം നമ്മളെ പണ്ടത്തെ ഒരു ആചാരമല്ലേ, നമുക്ക് ബറാത്ത് ദിവസത്തിൽ നമുക്ക് ചക്കരച്ചോറെന്ന് പറയും ഞങ്ങൾ. പിന്നെ എന്ത് aripayasam അതുണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ റേഷൻ അരിയിൽ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഒരു 1.5 ഗ്ലാസ് റേഷൻ അരി കുക്കറിൽ വേവിച്ചെടുത്തതാണ്. ഒരു 3-4 വിസിലോളം വേവിച്ചെടുത്തതാണ്. അപ്പോൾ നല്ല വെന്ത് കിട്ടിയാൽ നമുക്ക് പിന്നെ aripayasam നല്ല രുചിയാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ചക്കര പാനീയം റെഡിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്കര പാനീയമൊക്കെ റെഡിയാക്കി അപ്പോൾ വേവിച്ച് വെച്ച ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ 1.5 ഗ്ലാസ് അരിക്ക് ഒരു തേങ്ങയുടെ പാലെടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞമ്മ അത് നല്ല ഒരു തേങ്ങാപ്പാൽ എത്ര ഞമ്മക്കതിന് രുചി കൂടുതലാണ്. അപ്പോൾ അതിന് ശേഷം നല്ല അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അപ്പോൾ ഞാൻ തിളക്കുന്നതിന് വേണ്ടി ഞാൻ ഇങ്ങനെ കയ്യിലിട്ട് ഇളക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അങ്ങനെ തന്നെ പിന്നെ ഇങ്ങനെ നമ്മളെ അരിപ്പായസമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പണ്ടെനിക്ക് ഞങ്ങളെ മാമായ ഉമ്മ ഇങ്ങനെ അവരുടെ കാലം ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഓർമ്മ വന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പായസം ഉണ്ടാക്കുമ്പോൾ അവർ ഞങ്ങൾ ചെറുപ്പകാലത്ത് ഇങ്ങനെ ഞങ്ങൾ കാത്തിരിക്കും പിന്നെ അരിപ്പായസമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ഓർമ്മ വന്ന് ഇതുണ്ടാക്കുമ്പോഴേക്കും അങ്ങനെ ഇതാ എൻ്റെ നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഏലക്ക അരച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇട്ടായിരുന്നത്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ചോറ് വെച്ചു. രാവിലെ ഉച്ചക്കത്തെ ചോറൊക്കെ റെഡിയാക്കി. അപ്പോൾ അതിന് ശേഷം അതിന് വേണ്ടി കറി ഉണ്ടാക്കുന്നതാണ്. chikencurry യാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കൂട്ടൊക്കെ ഇതാണ് ഞാൻ റെഡിയാക്കുന്നത്. 2 kg chicken കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ദാ ഓയിലൊക്കെ ചൂടായപ്പോൾ അതിലേക്ക് കറിവേപ്പില പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം സവാളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അത് നല്ലോണം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ചൊക്കെ വീഡിയോ ആണ് ഞാൻ ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് നമ്മൾ സവാളയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം തക്കാളിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ള് നിങ്ങൾക്ക് കുറച്ച് ഇതുണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോ ഞാൻ ഒന്നിച്ചിട്ടത് കൊണ്ട് കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂട്ടുകാരൊക്കെ എനിക്ക് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അരച്ച് വെച്ചിട്ടുള്ള മുളക് തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ മല്ലി ഇങ്ങനെയുള്ളതൊക്കെ ചേർത്ത് അരച്ച് വെച്ചതാണ്. അപ്പോൾ അത് തന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഇതിന് പ്രത്യേകമായിട്ട് വേറെ ഞാനൊന്നും മുളകൊന്നും റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ അതിനുശേഷം മസാലയൊക്കെ റെഡി ആയുമ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ട് ഞാനൊരു വറവുണ്ടാക്കുന്നതാണ് കേട്ടോ ചിക്കന്. അപ്പോൾ അതിൻ്റെ ഫുള്ള് റെസിപ്പി ഞാനിതിലിട്ടിട്ടില്ല. ഞാനിനി ഒരു വീണ്ടും വീഡിയോ ചെയ്യാം കേട്ടോ ഇതിൻ്റെ ഫുള്ള് റെസിപ്പീൻ്റെ. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ ചിക്കനൊക്കെ വെന്ത് അപ്പോൾ അതിന് ശേഷം ഞാനിതാ പിന്നെ എന്ത് പറയുന്നത് നമ്മൾ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ആ തേങ്ങ ഞാൻ ചൂടാക്കിയിട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വലിയ ജീരകം, ചെറിയ ജീരകം ഇതൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ രാത്രിയിലേക്കുള്ള പത്തിരി റെഡിയാക്കിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറുത്ത മുന്തിരിയുടെ ജ്യൂസാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് അരച്ച് അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ ഇത് neyaapam റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് neyaapam വേണമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് neyaapam ചുട്ടെടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് റെസിപ്പി ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു 2 മണിക്കൂർ മുമ്പ് പച്ചരി കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു തവി ഇങ്ങനെ ചോറിട്ട് കൊടുക്കുന്നു. അപ്പോൾ അതിലേക്ക് തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുത്ത് ഞാൻ ഒരു തേങ്ങയുടെ പകുതി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിന് ശേഷം ചക്കര പാനിയും ഞാനതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ അതിന് ശേഷം അത് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഏലക്കയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രുചിയും മണമെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല മാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മിക്സിയിൽ ജാറിൽ ഫുള്ളായത് കൊണ്ട് 2 പ്രാവശ്യമാക്കി ഇങ്ങനെ അരച്ചെടുത്തതാണ്. അങ്ങനെ ഇതാ ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പാത്രം ചൂടായി. അപ്പോൾ ഓയിലൊക്കെ ചൂടായി. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഓരോ neyaapam റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു neyaapam റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഞാൻ വിചാരിച്ച് ഞാൻ പകുതി ഇടാം, പിന്നെ വിചാരിച്ച് നെയ്യപ്പമൊക്കെ റെഡിയായി എന്നൊരു ഫുള്ള് റെസിപ്പി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കെല്ലാവരും ബോറടിക്കുന്നുണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഇങ്ങനെ ഇതാ ഞങ്ങൾ neyaapam റെഡിയാക്കി എടുക്കുന്നുണ്ട്. neyaapam നല്ല നെയ്യപ്പമായി വന്നിട്ടുണ്ട് കേട്ടോ. neyaapam നല്ല എന്താ പറയുന്നത്, ഞങ്ങൾക്ക് പിന്നെ നമ്മളെ ഈ കാസർഗോഡ് ഭാഗത്തേക്കെല്ലാം നമുക്ക് അസർ വൈകുന്നേരം 4:30 മണി കഴിഞ്ഞാൽ പിന്നെ അസർ മഗ്‌രിബിൻ്റെ ഇടയിലേക്ക് ഇതൊക്കെ റെഡിയായി പള്ളിയിലേക്ക് കുട്ടികളൊക്കെ പോകണം, ഇതൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഇത് റെഡിയാക്കി എടുത്തതാണ്. അങ്ങനെ പെൺകുട്ടികൾ പോകില്ല, ആൺകുട്ടികൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നെയ്യപ്പമൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ല പിന്നെ ഇങ്ങനെ നമ്മൾ neyaapam ഉണ്ടാക്കുമ്പോഴേക്കും ഇതിങ്ങനെ രാവിലെ തൊട്ട് ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് വീട്ടിലൊരു നല്ലൊരു ഇതാണ് ഇന്നത്തെ ദിവസം, നല്ലൊരു ഒരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ neyaapam ഇങ്ങനെ ഓരോന്നോരോന്നായി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഫുള്ള് വീഡിയോ കണ്ട് എനിക്ക് സപ്പോർട്ട് നൽകണം. ഞാനും തിരിച്ചങ്ങോട്ട് എല്ലാവർക്കും പരസ്പരം സപ്പോർട്ട് ചെയ്യും. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ അത് നെയ്യപ്പമൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഓരോ ഓരോ neyaapam ഉണ്ടാക്കുന്ന വീഡിയോ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് എടുത്തതാണ്. ഇങ്ങനെ അതെല്ലാം റെഡിയായി വന്നപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നെയ്യപ്പം നമുക്ക് neyaapam ഉണ്ടാക്കിയാൽ.
അങ്ങനെ ബാക്കി വന്ന മാവ് കൊണ്ട് ഞാനെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ.